അപ്പോൾ അത് രാവിലെ എണീറ്റപ്പോൾ ഭയങ്കര മഴ. അപ്പം ഞാൻ കുറച്ച് നേരം ഒന്ന് വീഡിയോ എടുത്താണ്. അപ്പോൾ ഇന്ന് കുറേ തുണിയൊക്കെ കഴുകാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നല്ല വെയിലായിരിക്കുമെന്ന് വിചാരിച്ചാണ് എണീറ്റത്. പക്ഷേ കണ്ടേ നല്ല മഴ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാര്യങ്ങളൊക്കെ പോയി കിട്ടി. അപ്പം നമ്മൾ കിച്ചണിലോട്ട് കയറുന്നതിനെക്കാട്ടും മുമ്പ് തന്നെ ഒന്ന് പുറത്ത് വന്ന് ഒന്ന് വീഡിയോ ഒക്കെ എടുത്താണ് മഴയൊക്കെ. അപ്പം ഇന്നത്തെ ഇതൊക്കെ കണ്ടിട്ട് തോന്നുന്നത് ഇന്ന് ഫുൾ മഴയാണെന്നാണ് വിചാരിക്കുന്നത്. എങ്ങനെയാണെന്നറിയില്ല. അപ്പം ഇനി നമുക്ക് ഒന്ന് കിച്ചണിലോട്ട് കയറണം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് പുട്ടാണ്. പുട്ടും ഏത്തപ്പഴം പുഴുങ്ങിയത്. അയാളായിരിക്കും. പിന്നെ ഇന്ന് കുറച്ച് ഒരു ടിപ്സും കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. ഒരു ഐ കെയറിൻ്റെ ഇതും കൂടി ഞാൻ കാണിക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ആദ്യം എന്താ വേണ്ടതെന്ന് വെച്ചാൽ, ആദ്യം തന്നെ ഞാനൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് കാച്ചാത്ത പാല് ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഹണി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി എന്ന് പറഞ്ഞാൽ ഞാൻ കസ്തൂരി മഞ്ഞളുടെ പൊടിയാണ് എടുത്തേക്കുന്നത്. ഏത് മഞ്ഞൾപ്പൊടി എടുത്താലും കുഴപ്പമില്ല. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ. അപ്പം അതും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്നത് മിക്സ് ചെയ്തെടുക്കണം. ഇത് നല്ല റിസൾട്ടാട്ടോ ഇതിന്.
ഇത് നമുക്ക് ഫ്രിഡ്ജിലോട്ട് വെച്ച് തണുപ്പിച്ച് പുരട്ടി ഏറ്റവും നല്ലത്. അപ്പോൾ അതേ നമ്മുടെ കണ്ണിൻ്റെ മുകളിലിടാനുള്ള പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogsിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും സുഖം തന്നെ. അപ്പം നമ്മുടെ ഇന്നത്തെ ടിപ്സ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള ഡാർക്ക് സർക്കിള് റിമൂവ് ആയി പോകാനുള്ള ഒരു ടിപ്സാണ്. അപ്പം നമ്മൾ അതൊന്ന് ചെയ്ത് നോക്കാം. പിന്നെ ഇന്നലെ ഞാനൊരു മുടിയുടെ ഹെയർ പാക്കറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് നല്ലതാണ്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചുരുണ്ട മുടിയൊക്കെ നല്ലതായിട്ട് ഒന്ന് സ്റ്റിഫാകാനും ഒക്കെ നല്ലതാട്ടാ. പിന്നെ അത് നമുക്ക് മുടി വളർച്ചക്ക് ബെസ്റ്റാണ്. മുട്ടയുടെ വെള്ളമുള്ള കാരണം നമുക്ക് ഏറ്റവും നല്ലതാണത്. അപ്പം നമ്മുടെ ഇന്നത്തെ കണ്ണിൻ്റെ ഹെയർ പാക്ക് എന്തൊക്കെയാണെന്ന് വെച്ചാൽ എന്താണ് നമ്മുടെ തേനും നമ്മുടെ കോഫി പൗഡറൊക്കെ ഉപയോഗിച്ചുള്ള ഒരിതാണ്. അപ്പം നമുക്കത് എങ്ങനെയാണെന്ന് നമ്മുടെ വീഡിയോ കണ്ടു നോക്കാം. ഹലോ എല്ലാവർക്കും Sreedevi Kaumbilly Vlogsിലോട്ട് സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും സുഖം തന്നെ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ടിപ്സ് നമ്മുടെ കണ്ണിൻ്റെ ചുറ്റുമുള്ള ഡാർക്ക് സർക്കിൾ മാറാനുള്ള ഒരു ടിപ്സാണ്. അപ്പോൾ അത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പുരട്ടിയെങ്കിലേ എനിക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാകത്തുള്ളൂ. മാക്സിമം നമ്മളൊരു 1 വീക്കെങ്കിലും നമ്മളത് പുരട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ കണ്ണിൻ്റെ കറുപ്പ് മാറും. അപ്പോൾ എനിക്ക് നല്ല അനുഭവമുണ്ട്. ഞാനിപ്പോൾ ഇടയ്ക്ക് വെച്ച് എൻ്റെ പരിപാടി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിർത്തിക്കളയും. അപ്പം നമുക്ക് വീണ്ടും കറുപ്പ് വരും. അപ്പം ശരിക്കും നമ്മൾ ഈ കുറേ നേരം TV കാണുക, മൊബൈൽ നോട്ടമുള്ള ഇപ്പോൾ എല്ലാവർക്കും. അപ്പം അങ്ങനെയൊക്കെ ഇരുന്ന് കാണുമ്പോഴൊക്കെ പെട്ടെന്ന് നമുക്കിത് പിടിക്കും. ഇപ്പം അതേ എനിക്ക് രണ്ടാമത് കറുപ്പ് നിറം വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ വീണ്ടും ഇടും. അപ്പോൾ ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് നമുക്ക് വ്യത്യാസം കാണാൻ പറ്റും. അപ്പോൾ ഇത് അടിപൊളി ടിപ്സാണ്. അപ്പം പിന്നെ എന്താ പറയുക, ഇത് കുറച്ചൊന്ന് നമുക്ക് ഉണ്ടാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു എന്തായാലും ഒരാഴ്ചത്തേക്ക് നമുക്ക് ശരിക്കും ഉണ്ടാവും. അപ്പം നമുക്ക് അതെങ്ങനെയാണെന്നൊക്കെ ഒന്ന് കണ്ടു നോക്കാം, വീഡിയോയിലോട്ട് പോവാം. അപ്പം ഇതാണ് ദേ നമ്മുടെ പാക്ക് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇത് നല്ല എന്താ പറയണ ഒരുമാതിരി കട്ടിയുണ്ട് ഇതിന്, ഒന്നൊക്കെ ഒരു കുഴമ്പൻ സ്റ്റൈലിലാണ് ഇത് ഉണ്ടാക്കിയെടുത്തേക്കണത്. അപ്പം നമുക്കിത് എങ്ങനെയാണ് പുരട്ടണേന്ന് നോക്കാം.
അപ്പോൾ നമുക്കിത് രാത്രി ഒരു 7 മണിക്കൊക്കെ ശേഷം നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ വരണേണെങ്കിലും ഒക്കെ നമുക്ക് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് രാത്രി ഇത് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കിടക്കണതിന് മുമ്പ് ഒരു എപ്പോഴാണ് കിടക്കണേന്ന് വെച്ചാൽ അതിന് മുമ്പ് അങ്ങ് കഴുകിക്കളയണം. എന്താണെന്ന് വെച്ചാൽ തേനൊക്കെ ഇട്ടേക്കണോണ്ടേ ഇനി വല്ല പാറ്റ എന്തെങ്കിലുമൊക്കെ വന്നാലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെയ്ത് കൊടുക്കണേ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി ഒരു 7, 7:30 ആകുമ്പോൾ ഇടും. പിന്നെ ചോറ് തിന്നൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളങ്ങോട്ട് കിടക്കണതിന് മുമ്പ് ഇതങ്ങോട്ട് വാഷ് ചെയ്ത് കളയും. അപ്പം നമുക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവുകയില്ല. സന്ധ്യയ്ക്ക് ശേഷമാകുമ്പോൾ ഇനി ആരെങ്കിലും വരുമോ എന്നുള്ള പേടിയും വേണ്ടല്ലോ. അപ്പോൾ ഇതാദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മൾ നല്ലതായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മുടെ ഈ മോതിരവിരലില്ലേ, അതുകൊണ്ടൊന്നിങ്ങനെ പയ്യെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ഈ മോതിരവിരലാവുമ്പോൾ നമുക്ക് അധികം ബലം പിടിക്കാണ്ട് ചെയ്യാൻ പറ്റുമേ. പയ്യെ ഒന്ന് ജെല്ലി ഒരു മസാജ് ഒരു 5 മിനിറ്റ്, അല്ല സോറി, ഒരു 5 ടൈംസ്. എന്നിട്ട് നമ്മൾ തിരിച്ചിങ്ങോട്ടും 5 ടൈംസ്. എന്നിട്ട് പിന്നെ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്തിട്ട്, എടാ ഇത്തിരി സൗണ്ട് കുറച്ച് വെക്ക്. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് എടുത്തിട്ട് ഇത് ഇങ്ങനെ ഇവിടെ കൊണ്ട് വെച്ചിട്ട് 5 ടൈംസ് ഇങ്ങനെ കൊണ്ട് വെക്കുമ്പോൾ നമ്മൾ കണ്ണ് നമ്മുടെ നല്ലതായിട്ട് ഇങ്ങനെ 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 കാണിക്കണം. ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ട് വെച്ചിട്ട് കണ്ണിങ്ങനെ അങ്ങനെ ഇവിടെ 5 ടൈംസ് കാണിക്കണം. അധികം കണ്ടമാനം വലിക്കരുതേ, പയ്യെ. എന്നിട്ട് പിന്നെ മേളിലും നമ്മളിങ്ങനെ കൊണ്ടുപോയി വെച്ചിട്ട് അങ്ങനെ കാണിക്കണം. അതും 5 ടൈംസ്. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് സമയമുള്ളത് സത്യം പറഞ്ഞാൽ രാത്രിയാകുമ്പം ഫ്രീ ആവുമല്ലോ. അപ്പോൾ ഇങ്ങനെ രാത്രി ചെയ്താൽ മതിയേ. എന്തായാലും നിങ്ങൾക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. പെട്ടെന്ന് നമ്മുടെ ഡാർക്ക് സർക്കിൾ പോകും. എന്നിട്ട് നമ്മളിതൊരു ഒരു മണിക്കൂറോളം ഒന്ന് വെച്ചുകൊണ്ടിരിക്കുക. പിന്നെ നമുക്ക് തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഒരു കാര്യം, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടായിരുന്നു ഹെയർ പാക്കിന്റെ, നല്ല അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കയറി കാണണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയ വീഡിയോ ഇട്ട് കാണാം. Thank you.